ഒരു ആക്റ്റീവ് നോക്കി നടക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ കയ്യിൽ ഇന്നുള്ളത് ഒരു Activa 5G ആണ്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുന്നേ തന്നെ ലൈക്ക് അടിച്ച് കിട്ടിയ വലിയൊരു ഉപകാരം. അപ്പോൾ നമ്മുടെ ഗ്രേ കളറിൽ അത്യാവശ്യം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളർ തന്നെയാണ് ഈ ഗ്രേ കളർ. കൂടുതൽ വണ്ടികൾ ബ്ലാക്ക് ഗ്രേ ഒക്കെ തന്നെയാണ് സെയിലാവണമെന്നാണ് എൻ്റെ വിചാരം. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂർ തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. Activa 5G ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ആരംഭിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വണ്ടി പറയുന്നത് 2018 മോഡൽ Activa 5G ആണ്. അപ്പോൾ ഒരു സെക്കൻഡ് ഓണറായിട്ടുള്ള ഒരു വണ്ടിയാണ്. കാര്യമായ തകരാറുകൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് ആദ്യം തന്നെ പരിശോധിക്കാം. ആദ്യം പെയിൻറ്റിങ്ങിൻ്റെ സെഷനാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇത് നമ്മുടെ റൈറ്റ് സൈഡിൽ ചെറിയൊരു ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സംഭവം കണ്ട, ഇതാണ് ഇതിനുള്ളത്. പിന്നെ ഇവിടെ വൈസർമ അവിടെ ഒന്നും കുഴപ്പമൊന്നുമില്ല, മഡ്ഗാർഡിൻ്റെ അവിടെ ഒന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോൾ ഈ ഭാഗത്ത് ചെറിയൊരു, കാരണം അവിടെ സാധനങ്ങൾ കൊണ്ടുപോയിട്ടോ അല്ലെങ്കിൽ ഇപ്പോഴും ഉപയോഗിക്കുന്നതുകൊണ്ടോ അങ്ങനെ വരാറുണ്ട്. അതുപോലെ സീറ്റ് കവർ പുതിയത് അടിച്ചതായിരുന്നെന്നാണ് പറഞ്ഞത്, പക്ഷേ പൂച്ച പണി കൊടുത്തു. പിന്നെ ദേ ബാക്കിൽ ഒരു ചെറിയൊരു കളർ വ്യത്യാസമുണ്ട്. ഇനി ഈ ബാക്കിലൊക്കെ നോക്കുവാണെങ്കിലും നല്ല വൃത്തിയായിട്ട് തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. പിന്നെ ഈ Activa 5G എന്നൊക്കെ എഴുതിയിട്ടുള്ളിടത്തൊന്നും ഒരു പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. ഇനി എഞ്ചിൻ്റെ ഭാഗത്ത് കളറായാലും കാര്യമായിട്ട് പരാതികളൊന്നും ഇല്ല എന്നാണ് പറയപ്പെടുന്നത്. ഇത് ഇവിടെ നോക്കുവാണെങ്കിലും ഈ സൈഡിലത്തെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ എന്തെങ്കിലും പറയുവാണെങ്കിൽ ഡാഷ്ബോർഡിൻ്റെ അവിടെ ഒന്നും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. മൊത്തം ഞാൻ ഓടിച്ചു നോക്കിയപ്പോൾ 22,000 കിലോമീറ്ററാണ് കാണിച്ചത് കേട്ടോ. 22,942 കിലോമീറ്ററാണ് വണ്ടി ഇതുവരെ ഓടിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് വണ്ടിയുടെ കാര്യങ്ങൾ. ഇനി ഇതിൻ്റെ ഇൻഷുറൻസിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഇൻഷുറൻസ് 2025, അതായത് അടുത്ത വർഷം മെയ് മാസം വരെയുണ്ട്. പൊല്യൂഷൻ ആണെങ്കിൽ 25 11-ാം മാസം വരെയുണ്ട് കേട്ടോ. സെക്കൻഡ് ഓണറായിട്ടുള്ള 2018 മോഡൽ Activa 5G ആണ് നമ്മുടെ കയ്യിൽ ഇന്ന് കൊടുക്കാനുള്ളത്. ടയർ കണ്ടീഷൻ ഫ്രണ്ടിൽ ഒരു 80% അടുത്തുണ്ട്. ഇനി ബാക്ക് ടയർ നോക്കുവാണെങ്കിലും ഒരു 40%, 40-50 അതൊക്കെ തന്നെയാണ് പറയാൻ പറ്റുള്ളൂ. പിന്നെ ആ സൈലൻസറിൻ്റെ അവിടെ സാധാരണ ഗതിയിലുള്ള ഒരു ചെറിയൊരു കളർ വ്യത്യാസം ഉണ്ട് കേട്ടോ. നിങ്ങൾ മേടിക്കാൻ ഉദ്ദേശിക്കുന്ന വണ്ടി ഒന്ന് ചെറിയ രീതിയിലൊന്ന് ടച്ചപ്പ് ചെയ്ത് ഈ സൈലൻസറിൻ്റെ അവിടെ അടിക്കുന്ന ഒരു ബ്ലാക്കൊക്കെ ഉണ്ട്, അതൊക്കെ അടിച്ച് അടിപൊളിയായിട്ട് കൊണ്ട് നടക്കാവുന്നതേ ഉള്ളൂ. എൻ്റെ ഒരു നിഗമനം ശരിയാണെങ്കിൽ, തെറ്റാവാം ശരിയാവാം, ഈ സേഫ്റ്റി സാധനമല്ലേ, ഇതും ഒരു സ്ക്രാച്ച് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങോട്ട് വീണിട്ടുണ്ടായിരിക്കണം, അതുകൊണ്ടായിരിക്കും ഇവിടുത്തെ പെയിൻറ്റ് പോയതും ഇവിടുത്തെ പെയിൻറ്റ് പോയതും. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ കണ്ടത് ഇവിടെ ഒരു കുത്തുണ്ട്. അപ്പോൾ ഈ സൈഡിലേക്ക് വലതുവശത്ത് കണ്ടോ, വലതുവശത്തേക്ക് വീണിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ ഇന്ന് ചരല്ല എവിടെ വേണേലും വീഴാട്ടോ. ഞാൻ പറയുന്നത് മാരകമായ അപകടങ്ങളെന്നല്ല പറയുന്നത്. ഏത് വണ്ടിയായാലും വീഴലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വണ്ടിയാകുമ്പോൾ വീഴും സ്വാഭാവികമാണ്. അങ്ങനെ ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് അത്ര വലിയ മാരകമായ കുറ്റമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്നല്ല, ഞാൻ പറഞ്ഞു എന്നുള്ള പറഞ്ഞ്. പിന്നെ ഓടിക്കുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് സംഗതികളൊന്നും തോന്നിയിട്ടില്ല.
ഇനി നമുക്ക് വാഹനം ഓടിച്ച് നോക്കുകയാണെങ്കിൽ ഇതേപോലെ തന്നെ കാര്യമായൊരു തകരാറൊന്നും തോന്നുന്നില്ല, വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല. ഇനിയിപ്പോൾ സൗണ്ടിൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിലും അങ്ങനെ കുഴപ്പമൊന്നുമില്ല, കാര്യമായൊരു ജർക്കിങ്ങോ കാര്യങ്ങളൊന്നും ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ എന്തൊക്കെ തന്നെയായാലും എൻ്റെ വാക്ക് മാത്രം നിങ്ങൾ വിശ്വസിക്കാതെ എപ്പോഴും നിങ്ങളൊരു വാഹനം എടുക്കാൻ, ഇതിപ്പോൾ ഈ വാഹനമായിക്കോട്ടെ, നിങ്ങൾ ഏത് OLXിലോ Facebook ഇലോ എവിടെയായാൽ പോലും വാഹനങ്ങൾ എടുക്കുമ്പോൾ എപ്പോഴും നിങ്ങളുടെ കൂടെ ഒരാളെ കൊണ്ടുപോകണം എന്നതാണ് എനിക്ക് പറയാനും ഓർമ്മിപ്പിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചിലരൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ വിറ്റുപോയിട്ടുള്ള ചില വണ്ടികളൊക്കെ ഒറ്റയ്ക്ക് വന്ന് ഓടിച്ച് നോക്കി കൈയോടെ എടുത്തുകൊണ്ട് പോകുന്ന ആളുകളുണ്ട്. ചിലപ്പോൾ അവർക്ക് വണ്ടിയെക്കുറിച്ച് അറിയുന്നതുകൊണ്ടായിരിക്കാം. എങ്കിലും നന്നായി പരിശോധന നടത്തി എല്ലാ കാര്യങ്ങളൊക്കെ നോക്കി വേണം വില പേശി മേടിക്കാനൊക്കെ ആയിട്ട്. അല്ലാതെ വില പേശാതെ മേടിക്കുന്ന കാര്യം ഏത് വാഹനത്തിനും വില പേശി കാര്യങ്ങളിലേക്കൊക്കെ എത്താവുന്നതാണ്. അപ്പോൾ മികച്ച വിലയിൽ നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കാനും പറ്റും. ബാക്കി കാര്യങ്ങളൊക്കെ പരിശോധനയ്ക്ക് വിധേയമാക്കണം എന്ന കാര്യം ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നമുക്കിനി ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. വില പറയുന്നത് വെറും 46,000 രൂപ മാത്രമാണ്. അതും നെഗോഷ്യബിളാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ 46,000 രൂപ എന്ന് കേൾക്കുക, ഓ അത്ര വില കൂടുതലാണോ എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് നല്ലത്. നിങ്ങൾക്ക് വാഹനം ആവശ്യമുണ്ട്, കുഴപ്പമില്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ വിളിക്കാം. ലാസ്റ്റ് എത്ര പ്രൈസിന് കൊടുക്കുമെന്ന് ചോദിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്നൊരു വില അദ്ദേഹത്തിനോട് പറയാം. ഇനി നിങ്ങളുടെ കയ്യിൽ ഒരു 10,000 രൂപയുള്ളൂ, ബാക്കി നിങ്ങൾക്ക് ലോൺ വേണം, നിങ്ങളുടെ കയ്യിൽ സിബിൽ സ്കോർ കാര്യങ്ങളൊക്കെ ഓക്കെയാണ് എന്നുണ്ടെങ്കിൽ ഈ വണ്ടിക്ക് അദ്ദേഹം ലോൺ ഇട്ട് തരും. തൃശ്ശൂർ ജില്ലയിൽ ഒല്ലൂർ തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. ലോൺ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യം ആൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ് എന്ന കാര്യം കൂടി ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇനി വിലപേശലിന് ശേഷം എത്രയാണ് എമൗണ്ട് വരുന്നത്, ആ വിലയ്ക്ക് നിങ്ങൾക്ക് ഈ വാഹനം ലോൺ ഇട്ട് തരും. അപ്പോൾ ഒരു Activa 5G എടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഇത് നല്ലൊരു ചോയ്സ് ആയിരിക്കും എന്ന് തന്നെ വിചാരിക്കുന്നു. മറ്റൊരു വാഹനത്തിൻ്റെ കിടുക്കാച്ചി വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.